ഹലോ.
നല്ല ബഹുമാനത്തോടെ ഹലോ എന്ന്.
Hello sir.
Hi.
I am to do.
Tudu Tudu.
ആ, ഹായ് ചുടു.
അവള് പുറത്തോട്ട് വലിഞ്ഞു പോരാ
ഹായ്.
ചെറിയൊരു പേടി തോന്നുന്നുണ്ടോ?
ഇച്ചരെ.
ചെറുതായിട്ട് ഇങ്ങനത്തൊക്കെ പേടി.
ചെറുതായിട്ട് അല്ലേ?
ചുടു ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്.
ടുഡു ഒന്നും ചെയ്യത്തില്ല, പാവ.
അതെ.
ആ,
അത് പറഞ്ഞപ്പോഴേ 200-ാമത്തെ എപ്പിസോഡിൽ ആരെ കൊണ്ടുവരുന്ന പറഞ്ഞ അതൊന്ന് കാണിച്ചു തരുമോ?
ആ ശരിയാണല്ലോ.
200-ാമത്തെ എപ്പിസോഡ് അല്ലേ?
ആ ടുഡു.
അതെ.
100-ാമത്തെ എപ്പിസോഡിന് ടുഡു വന്നു.
യെസ്.
200 എപ്പിസോഡ്.
ആ ആര്
ആരാ വരാൻ പോകുന്നത്?
ടുടുടുടു.
ആര് വരും?
എൻ്റെ വളരെ ഡിയർ ഒരു ഫ്രണ്ടാണ്.
ആ
ടുഡുവിനെ പോലെ തന്നെ ഡിയർ ഫ്രണ്ടാണ്.
ഓ
ഭയങ്കര ഭയങ്കര ഒരു നന്മയുള്ള ഒരു സംഭവമാണ്.
ഓക്കെ, കാണിക്കാൻ പറ്റുമോ?
അത് കാണിക്കാം.
ഓക്കെ.
ഏ
ആ ഹാ ഹാ ഹാ, നന്മ നിറഞ്ഞ. അയ്യോ
Is my friend.
ആ, I know I know I know.
ആ നിങ്ങള് സൂല് വെച്ച് പരിചയമുണ്ടല്ലേ?
ഒരേ സ്കൂളിൽ പഠിച്ചതാ.
ആ ഫ്രണ്ടിൽ വന്നിരിക്കായിരുന്നില്ലേ കുട്ടൻ ചേട്ടാ?
അയ്യോ, ഇതെന്തെങ്കിലും ഒച്ചന്നെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സർപ്രൈസ്?
അടിപൊളി അടിപൊളി.
Spell bound.
ആ, നമ്മുടെ കുഞ്ഞാറ്റേ,
ഓ
എന്തോ?
നമ്മുടെ 200 എപ്പിസോഡിന് കൊണ്ടുവരാൻ പോവാടെ.
വേണ്ട.
അതെ, അത് ചുടുവിനെ പോലെ ആയിരിക്കില്ല കേട്ടോ.
സെറ്റാണ് സെറ്റാണ്.
ഓക്കെ.
സാർ, അവന്റെ പേര് പറയാമോ സർ?
അതിന് പേര് ഡുഡു.
ആ
ഡുഡുഡു.
ആ അത് മതി,
ഡുഡുഡു. ആ
ഡുഡുഡു.
കാണുമ്പോ തന്നെ ടുട്ടുടു.
ഇത് ചുടു, അത് ഡുഡുഡു.
കുഞ്ഞാറ്റേ, ഇത് 100 എപ്പിസോഡാണ്.
എന്തോ? യെസ്.
ഇവിടെ വെച്ചിട്ട് ഒരു സർപ്രൈസ് ഇന്ന് ഞാൻ പൊളിക്കുന്നില്ല. കുഞ്ഞാറ്റയും ഞാനും കൂടി ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്.
ആ, എന്ത്?
പക്ഷെ അതെന്താണെന്ന് ഇപ്പൊ റിവീലില്ല.
അതെന്താ?
ചിലപ്പോ ഡാൻസ് ആയിരിക്കാം, ചിലപ്പോ എന്തെങ്കിലും പാട്ട് ഡുവറ്റ് പാടുന്നതായിരിക്കാം.
അതെ, പാട്ട്
പ്രേക്ഷകർക്ക് അതൊരു വലിയൊരു സർപ്രൈസ് ആയിരിക്കും.
ഓ,
അത് കുഞ്ഞാറ്റയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. അതിൻ്റെ കൂടെ ഞാനും കൂടെ കൂടുമ്പോഴത്തേക്കും നമ്മുടെ ടീം എങ്ങനെയായിരിക്കും,
ഇങ്ങനെയായിരിക്കും.
അടിപൊളിയായിരിക്കും.
പിന്നെ അതില് വേറെ കാര്യം കൂടി ഇല്ലേ? വേറെ ചില കുട്ടികളും കൂടി ഇവിടത്തെ
അതിൻ്റെ കൂടെ നമ്മുടെ കൂട്ടുകാരും കൂടും.
ആ
അങ്ങനെ ഒരു സംഭവം വരാൻ പോകുന്നുണ്ട്. Wait and watch.
Yes.
അതെന്റെ അടുത്തൊന്ന് പറഞ്ഞൂടെ?
അതെങ്ങനെ ടെൻഷൻ അടുപ്പിക്കണോ?
അത് സർപ്രൈസ്, അതല്ലേ സർപ്രൈസ്?
എനിക്കും ടെൻഷനായി.
അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പറയാലോ.
ആ
അപ്പൊ സർപ്രൈസ് എങ്ങനെ ആവും?
അല്ല, ഞാനല്ലേ അറിയുള്ളൂ, ബാക്കി ആരും അറിയൂലല്ലോ.
അത് സാരല്ല, അറിയണ്ട. ഇങ്ങനെ
കുഴപ്പമില്ല, നമുക്ക് ആദ്യം പാടാം.
ഇപ്പൊ കണ്ട സിംഹത്തിനടുത്ത് കൊണ്ടുപോകുന്നു.
അതെ, അതാണ് സർപ്രൈസ്.
അയ്യോ
ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുപോകും ഞാൻ.
വേണ്ട.
കുഞ്ഞാറ്റെ പാടിക്കോ.
അപ്പൊ ഏത് പാട്ടാണ്?
ഇന്ന് മഞ്ഞുമാസ പക്ഷി ഫിലിം കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത്, വർഷം 1997, Music Vidyasagar sir, lyrics Girish Puthenchery sir, പാടിയത് ദലീമ മാം.
അപ്പൊ ഡീറ്റെയിൽസ് പറയൂ.
ദലീമ മാം ഞങ്ങളുടെ അവിടുത്തെ MLA ആണ്. ഞാൻ അങ്ങുവാനക്കോണിൽ പാടി വൈറലായപ്പോൾ അരൂര്
അരൂരാണോ വീട്?
അരൂര.
ആ ആ
മാം എൻ്റെ വീട്ടിൽ വന്നു. മാമിന് അന്ന് ഭയങ്കര പനിയായിരുന്നു. എന്നിട്ട് എനിക്ക് പാട്ടൊക്കെ പാടി തന്നു.
ആഹാ.
ആഹാ,
പിന്നെ എനിക്ക് സമ്മാനമൊക്കെ തന്നു.
ദലീമ ചേച്ചി നല്ലൊരു വ്യക്തിയാണ്.
അതെ അതെ അതെ, ഇവിടെ നമ്മുടെ ഇവിടെ
നല്ലൊരു, അതെ അതെ
തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതെ അതെ
അതെ, ഇവിടെ വന്നിട്ടുണ്ട്.
ഞാനുണ്ടായിട്ടുണ്ട് ആ
അതെ അതെ അതെ
അതെ.
സമയത്ത്.
അതെ അതെ.
അപ്പോൾ ദലിമയ്ക്കൊരു വലിയ ഹായ്.
അപ്പൊ നമുക്ക് പാട്ടിലേക്ക് കടക്കാം.
Yes,
All the best.
Okay, thank
All the best.
all the best.
you, thank you.
മഞ്ഞുമാസ പക്ഷി മണിത്തൂവൽ കൂടുണ്ടോ? മൗനം പൂക്കും നെഞ്ചിൻ മുളം തണ്ടിൽ പാട്ടുണ്ടോ? എന്തിനീ ചുണ്ടിലെ ചെമ്പനീർ മലർ ചെണ്ടുകൾ വാടുന്നു? എന്നും ഈ മാമരച്ചായയിൽ മഴ പൂക്കളായി പെയ്യുന്നു. മഞ്ഞുമാസ പക്ഷി മണിത്തൂവൽ കൂടുണ്ടോ? മൗനം പൂക്കും നെഞ്ചിൻ മുളം തണ്ടിൽ പാട്ടുണ്ടോ? ദൂരെ നിലാ കുളിർ താഴ്വാരം മാടി വിളിക്കുമ്പോൾ മാനത്തെ മാരിവിൽ കൂടാരം മഞ്ഞിലൊരുങ്ങുമ്പോൾ കാണാച്ചെപ്പിൽ മിന്നും മുത്തായി പീലിക്കൊമ്പിൽ പൂവൽ ചിന്തായി പൂക്കാത്തതെന്തേ നീ? മഞ്ഞുമാസ പക്ഷി മണിത്തൂവൽ കൂടുണ്ടോ? മൗനം പൂക്കും നെഞ്ചിൻ മുളം തണ്ടിൽ പാട്ടുണ്ടോ?
പൊൻവളക്കൈകളാൽ പൂന്തിങ്കൾ മെല്ലെ തലോടുമ്പോൾ വാസനത്തിങ്കളായി വാസന്തം വാതിലിൽ മുട്ടുമ്പോൾ ആരുമൂളും ഈണം പോലെ എങ്ങോ കാണും സ്വപ്നം പോലെ തേടുവതാരേ നീ മഞ്ഞുമാസ പക്ഷി മണിത്തൂവൽ കൂടുണ്ടോ? മൗനം പൂക്കും നെഞ്ചിൻ മുളം തണ്ടിൽ പാട്ടുണ്ടോ? എന്തിനീ ചുണ്ടിലെ ചെമ്പനീർ മലർ ചെണ്ടുകൾ വാടുന്നു? എന്നും ഈ മാമരച്ചായയിൽ മഴ പൂക്കളായി പെയ്യുന്നു. മഞ്ഞുമാസ പക്ഷി.
Very nice, very
തീർന്നോ?
Thank you sir.
nice, very nice.
തീർന്നു.
തീരണ്ടായിരുന്നു.
അല്ല,
അപ്പൊ നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഇന്ന് it is going to be 98.75 out of 100.
Thank you sir.
അപ്പൊ കുഞ്ഞാറ്റക്കിളി MJ ഞങ്ങൾ പറഞ്ഞ സർപ്രൈസിന് വേണ്ടി ഞങ്ങളെല്ലാം വെയിറ്റിംഗ് ആണേ. അത് അടുത്ത പ്രാവശ്യം അറിയായിരിക്കും അല്ലേ?
അടുത്ത പ്രാവശ്യം അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം അറിയാം.
ആ,
അതുവരേക്കും കാത്തിരുന്ന് കാണുക.
വെയിറ്റിംഗ്. യെസ്.
ടാറ്റാ ടുഡു, bye bye പറഞ്ഞേക്ക്.
Bye bye Chudu.
ആ ശരി, ബൈ.
Bye.
ഇത്.